R C സിയിൽ രോഗികൾക്കുള്ള സേവനങ്ങൾ വിപുലീകരിച്ച് സൗജന്യ ഭക്ഷണം, മരുന്ന് ബാങ്കുകൾ മുതലായവ. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള സേവനങ്ങൾ വിപുലീകരിച്ച് റീജിയണൽ ക്യാൻസർ സെന്റർ. സൗജന്യമായി ഭക്ഷണവും മരുന്നുകളും ലഭ്യമാക്കുന്ന സൗജന്യ ഡ്രഗ് ബാങ്ക്, ഫുഡ് ബാങ്ക് എന്നിവ പ്രവർത്തനം തുടങ്ങി. ആർ സി സിയിൽ ചികിത്സ തേടുന്ന നിർധനരായ രോഗികൾക്ക് സൗജന്യമായി മരുന്നുകൾ നൽകുന്ന സൗജന്യ ഡ്രഗ് ബാങ്കിന്റെ വിപുലീകരിച്ച കൗണ്ടർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള വിശ്രമ സങ്കേതവും അനുബന്ധ സേവനങ്ങളും ലഭ്യമാക്കുന്ന പേഷ്യന്റ് വെൽഫെയർ ആൻഡ് സർവീസ് ബ്ലോക്കിലാണ് പ്രവർത്തിക്കുന്നത്. കീമോതെറാപ്പി മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ, ഡിസ്പോസിബിൾ സ്പോട്ട് സപ്പോർട്ടീവ് മരുന്നുകൾ എന്നിവ ഈ ഡ്രഗ് ബാങ്കിലൂടെ സൗജന്യമായി വിതരണം ചെയ്യും. ആശുപത്രിയിൽ ചികിത്സ തേടുന്ന നിർധനരായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്നതിന് സൗജന്യ ഫുഡ് ബാങ്കും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ അഡ്മിറ്റാകുന്ന എഫ് വിഭാഗത്തിലുള്ളവർക്ക്, ബി പി എൽ കാർഡ് അംഗങ്ങൾക്ക് നിലവിൽ ഭക്ഷണം സൗജന്യമാണ്. ഇതിന് പുറമെയാണ് ഒ പിയിൽ എത്തുന്നവർക്ക് കൂടി പ്രയോജനപ്പെടുത്താനാകും വിധം സൗജന്യ ഫുഡ് ബാങ്ക് പദ്ധതി ആരംഭിച്ചത്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഈ സേവനം പ്രയോജനപ്പെടുത്താം. ആർ സി സിയിലെത്തുന്നവർക്ക് ഭക്ഷണം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനുള്ള പണം സംഭാവനയായി നൽകാവുന്നതുമാണ്. ഇതിനു പുറമെ നിർധനരായ രോഗികൾക്ക് സൗജന്യ നിരക്കിൽ പരിശോധനകൾ നടത്തുന്നതിനും ചികിത്സ തേടുന്നതിനുമുള്ള പദ്ധതിയും പരിഗണനയിലാണ്. സംഭാവനകൾ ആർ സി സിയിൽ നേരിട്ടോ ഓൺലൈനായോ അല്ലെങ്കിൽ ഡയറക്ടർ, R C C Thiruvananthapuram എന്ന പേരിൽ ചെക്ക് ഡി ഡി ആയോ നൽകാം. അക്കൗണ്ട് വിവരങ്ങൾ: State Bank of India, Medical College Branch, P B number two four one seven, Medical College Campus, Thiruvananthapuram six nine five zero one one. Account number five seven zero three six two four one two five one. M I C R code six nine five zero zero nine zero one five. I F S C code S B I N zero zero seven zero zero two nine. State Bank of India, Medical College Branch, post box number രണ്ട് നാല് ഒന്ന് ഏഴ്, മെഡിക്കൽ കോളേജ് ക്യാമ്പസ്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന്. അക്കൗണ്ട് നമ്പർ അഞ്ച് ഏഴ് മൂന്ന് മൂന്ന് ആറ് രണ്ട് നാല് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന്. M I C R code ആറ് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒന്ന് അഞ്ച്. I F S C code S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം രണ്ട് ഒൻപത്.